ആ അഗ്നിയുടെ പരിണിത ഫലമാണ് നമ്മൾ ഈ നമുക്ക് ഈ കോശങ്ങളൊക്കെ വരുമ്പോൾ അതിന് ഡെവലപ്പ് ചെയ്യുമ്പോൾ പല സാധനങ്ങൾ കഴിക്കുമ്പോൾ അതിന് ചില ഓക്സിഡേഷൻ വരുമ്പോഴേ അതിൽ വരുന്ന ചില അനാവശ്യമായിട്ടുള്ള സബ്സ്റ്റൻസ് ഒറ്റയ്ക്ക് നടക്കും. ഫ്രീ റാഡിക്കൽ എന്നൊക്കെ പറയും, സൂക്ഷ്മ തമ രൂപത്തിൽ. അതിനെയൊക്കെ നമ്മൾ ന്യൂട്രലൈസ് ചെയ്ത് ഇല്ലായ്മ ചെയ്യണം. അതിനൊക്കെ നമ്മൾ ദിനേര്യ പറയുന്ന ആചാരങ്ങളെ കൊണ്ട് സാധിക്കും. എണ്ണതേപ്പും ഗുളികളെ കൊണ്ടും നല്ല ഹിത അഗ്നി ദീപ്തമാണെങ്കിൽ ആ ധാതുക്കളെയൊക്കെ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ആ ഫ്രീ റാഡിക്കൽസിനെയൊക്കെ അറസ്റ്റ് ചെയ്ത് ഒഴിവാക്കാൻ, ന്യൂട്രലൈസ് ചെയ്ത് കളയാൻ പറ്റും. വികാശി എന്നുള്ള സ്വഭാവത്തിന് ഇല്ലാണ്ടാക്കാൻ പറ്റും. വ്യവായി വികാശി രണ്ട് സ്വഭാവമുണ്ട്. വികാശി എന്നുള്ള സ്വഭാവം ഉള്ള ദ്രവ്യങ്ങൾ അധികം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഓക്സിഡേഷൻ വന്നിട്ട് ഫ്രീ റാഡിക്കൽസ് ജാസ്തി വന്ന് നമ്മളെ ബോഡി നശിപ്പിക്കും. അപ്പം അങ്ങനത്തെ ദ്രവ്യങ്ങൾ കണക്കൂട്ടി നമ്മൾ എടുക്കാൻ പാടില്ല, കഴിക്കാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല. അപ്പം അതിനെയൊക്കെ നമ്മൾ ഒഴിവാക്കണം. അതാണ് എരിവ് രസം അതിൽ പെടും. എരിവ് ഗരം മസാല കയ്യിൽ പെടും. അതുകൊണ്ടാണ് ഈ എരിവ് രസം അധികം ഉപയോഗിക്കുന്നത്, ഗരം മസാല ഉപയോഗിക്കുന്നത്. കുട്ടികൾക്ക് എരിവ് കൊടുത്താൽ എന്താ ഉണ്ടാവുക നോക്കിക്കോ. ചെറിയ കുട്ടികൾക്ക് ഇപ്പം മുലപ്പാൽ കുടിക്കുന്ന കുട്ടികളുടെ അമ്മ കുറച്ച് എരിവ് മുക്കിടി കഴിച്ചു, ചുക്ക കുരുമുളക് ചിപ്പായിട്ടുള്ള ഒരു കഞ്ഞി കുടിച്ചു വിചാരിക്കുക. ആ കുട്ടിക്ക്, ആ മുലപ്പാൽ കുടിക്കുന്ന കുട്ടിക്ക് അതിൻ്റെ ഫലമായിട്ട് മലബന്ധം ഉണ്ടാവും. അത് ഒരു ദൃഷ്ടാന്തമാണ്. അതിന് നമ്മൾ എന്തുകൊണ്ടാണ് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും ഈ എരിവിൻ്റെ ഉപയോഗത്തിൻ്റെ അമിതമായ ഉപയോഗമാണ് അമ്മയുടെ എന്ന് മനസ്സിലാവും. എരിവിൻ്റെ ഉപയോഗം കൊണ്ട് നമ്മളെ ധാതുപരിണാമത്തിനും മറ്റ് കാര്യങ്ങൾക്ക് തടസ്സം വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ എരിവുകൾ അധികം ഉപേക്ഷിക്കുക, ഗരം മസാലകൾ ഒഴിവാക്കുക. ഒരു മുലപ്പാൽ കുടിക്കണ കുട്ടിയുള്ള അമ്മമാരെ ഒരു കാര്യം ചെയ്യുക, അവർക്ക് കുറച്ച് ഗരം മസാലയുള്ള ഭക്ഷണം നിത്യം കൊടുത്തു നോക്കുക. കുട്ടിക്ക് മലബന്ധം ഉണ്ടാവും. പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇതെന്തുകൊണ്ടാണ് ചിന്തിക്കുക. അപ്പോൾ ഈ ഭക്ഷണത്തിൻ്റെ പരിണിത ഫലമായിട്ട് അങ്ങനെ കുട്ടിക്ക് അസുഖം വരുമ്പോൾ അത് നിമിത്തം അവരുടെ ആ ഒരു ധാത്വഗ്നി ദുഷ്ടി വന്ന് നമ്മൾ ധാത്വഗ്നി ദുഷ്ടി എന്ന് പറയും ഈ ഓക്സിഡേഷനൊക്കെ. ഈ ധാത്വഗ്നി ദുഷ്ടി
ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ
ഈ അഭ്യംഗം എന്ന് പറയണത് കുഞ്ഞു ശിശുക്കൾക്കും ബാധകമാണോ? അവർക്കും അവരെയും അഭ്യംഗം ചെയ്ത്
കുട്ടികളെ എണ്ണ തേപ്പിക്കും, കുളിപ്പിക്കും എന്നും വേണം. കുട്ടികളെ എണ്ണിട്ട് കുളിപ്പിക്കാറുണ്ട്. ഒരു മാസം കഴിഞ്ഞ് എണ്ണ
പിന്നെ അത് നമ്മുടെ നാട്ടില് ദിവസവും
കാൽപ്പ് കിടത്തി കുളിപ്പിക്കും.
നല്ലെണ്ണയല്ലേ?
ഏതെണ്ണ വെച്ചാൽ വെളിച്ചെണ്ണ നല്ലെണ്ണ ഏതാ കിട്ടിച്ചാൽ അതാവാം. കുട്ടികളെ എണ്ണ വെച്ച് കിടത്തലോ, എന്നിട്ട് കുളിപ്പിക്കും, നിലത്ത് കിടത്തും.
അതൊരു നമ്മുടെ നാട്ടില് വലിയൊരു ചടങ്ങാണ്. കുട്ടികൾ 41
90 ദിവസം വരെ കുളിപ്പിക്കുന്നവരുണ്ട്.
അതെ.
അതിന്
ആ 90 വരെ.
കുളിപ്പിക്കാൻ മറ്റേ പഠിച്ചിട്ടുള്ള അമ്മമാർ വരും, കോച്ചമ്മമാർ.
ആ മുത്തശ്ശിമാര്, അറിവുള്ള മുത്തശ്ശിമാര് വന്നിട്ടാണ് അഭ്യംഗം നടത്തി കുളിപ്പിക്കുക.
അത് കാലിന് വല്ല വളവൊക്കെ ഉണ്ടെങ്കിലൊക്കെ മാറും. ചിലപ്പോൾ ആ മൂക്ക്, കാല്, ചെവി ഒക്കെ പിടിക്കും.
മൂക്ക് പിടിക്കല്.
അത് അമിതമായിട്ട് ചെയ്യില്ല, കുറേ ചെറുതായിട്ട് ചെയ്യും. എന്നിട്ട് അവരുടെ ഈ അംഗപുഷ്ടി ശരിയാക്കും. എന്തെങ്കിലും ചെറിയ വൈകല്യങ്ങളുണ്ടെങ്കിൽ ശരിയാക്കും അവർ. ആ ചെറു ഉഴിഞ്ഞ് ശരിയാക്കും. അങ്ങനെ അവർ തൊട്ട് ശരിയാക്കും. കുട്ടി അറിയില്ല നേരെയാണത്. അത് പല പാശ്ചാത്യ രാജ്യങ്ങളിലും ഇല്ല. അവിടെയാണ് ഈ കുട്ടികൾക്ക് ഇങ്ങനത്തെ വൈകല്യങ്ങളുള്ള കുട്ടികൾ ജാസ്തി വരുന്നത്. മന്ദബുദ്ധികൾ, അംഗവൈകല്യമുള്ളവർക്ക്. ഇന്ത്യയിൽ പണ്ട് അങ്ങനത്തെവരുണ്ടായിരുന്നില്ല. അത് ലോർഡ് മെക്കാളയുടെ കണക്കിലുണ്ടത്. അങ്ങനത്തെ കുട്ടികൾ അതിനെ ഇല്ലായ്മ ചെയ്യാനാണ് നമ്മുടെ അനുഷ്ഠാനങ്ങളൊക്കെ ഒക്സിലിറ്റാണ് പറഞ്ഞിട്ട് അതിനെയൊക്കെ നിഷേധിച്ചത്. മനഃപൂർവ്വം അതിനെ എതിർത്ത് സംസാരിച്ചു, ഒരു യാതൊരു ശാസ്ത്രീയ അടിസ്ഥാനമില്ലാതെ. അതുകൊണ്ടാണ് ഈ ധാത്വഗ്നി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ജഠരാഗ്നി നമ്മൾ കഴിക്കുന്ന ആഹാരം ദഹിപ്പിക്കാനുള്ളത്, അത് കഴിഞ്ഞ് പരിണാമത്തിനുള്ള അഗ്നിയാണ് ധാത്വഗ്നി. അതിൽ പെട്ടു നമ്മുടെ ഈ കോശവൃദ്ധിയൊക്കെ, കോശങ്ങൾക്ക് ക്ഷയം സംഭവിക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, അതിനെ ഇല്ലായ്മ ചെയ്യും ഈ ധാത്വഗ്നി പുഷ്ടിപ്പെട്ടാൽ യാതൊരുവിധ ബുദ്ധിമുട്ടുണ്ടാവില്ല. ബ്രെയിനിൻ്റെ പ്രവൃത്തി കറക്റ്റാക്കും. അതിനാണ് ഈ നമ്മുടെ ആചാര രസായനം എന്ന് പറയും. രസായനം എന്ന് പറഞ്ഞാൽ തന്നെ ലാഭോപായോഹിസ്ഥാനം രസാധീന രസായനം. ഈ രസാദി ധാതുക്കളുടെ പ്രവൃത്തി രസപരിണാമം ശരിയാക്കാനുള്ളൊരു ഉപായ, ലാഭകരമായ ഉപായമാണ്, എളുപ്പമാർഗമാണത്. അപ്പോൾ അത് ഈ ദ്രവ്യങ്ങൾ മാത്രമല്ല, ഔഷധങ്ങൾ മാത്രമല്ല, രസായനങ്ങൾ മാത്രമല്ല, ആചാരങ്ങൾ കൂടി അതിന് വളരെ അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ടാണ് സത്യവാദീനം അക്രോധം അധ്യാത്മ പ്രവണേന്ദ്രിയം ശാന്തം സദൃതനിരതം വിദ്യാ നിത്യരസായനം എന്ന് പറയാനുള്ള കാരണം അതാണ്. അതുകൊണ്ട് സത്യം പറയുക, ദേഷ്യമില്ലാണ്ടിരിക്കുക, ആത്മീയ കാര്യങ്ങളിൽ എപ്പോഴും ശ്രദ്ധ, പ്രസന്നാത്മേന്ദ്രിയമന ആ അവസ്ഥയിലേക്ക് വരിക, ശാന്ത സ്വഭാവം ഉണ്ടാക്കുക, സദാചാരങ്ങൾ അനുഷ്ഠിക്കുക. അങ്ങനെ വന്നാൽ നിത്യരസായനം സേവിക്കുന്നതിന് തുല്യമാണ്. ദീർഘായുസ് ഉണ്ടാവും, ഓർമ്മശക്തി കൂടും, മേധാശക്തി കൂടും, ബുദ്ധിശക്തി കൂടും.
ആരോഗ്യം കൂടും, യൗവനമായിട്ടുള്ള വയസ്സുണ്ടാവും എപ്പോഴും. ആരോഗ്യമായിട്ടുള്ള ഒരു യുവാവിനെ പോയിരിക്കും, തരുണം വയസ്സ്, വാക്സിദ്ധി ഉണ്ടാവും, ഇമ്പോർട്ടൻസി ഉണ്ടാവില്ല, ശരീരത്തിന് കാന്തി ഉണ്ടാവും. ഇതൊക്കെ പോരെ ഒരു മനുഷ്യന് ദീർഘായുസിന്? അങ്ങനെ സുഖമായിട്ട് ഉള്ള കാലം സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. പുരുഷാർത്ഥ സാധകമായിട്ടുള്ള ആയുസ്സിനെ വയ്ക്കാൻ പറ്റും. ആണ് ധർമാർത്ഥ കാമമോക്ഷം നമുക്ക് മോക്ഷപ്രാപ്തിക്ക് കിട്ടും. ആയുഃകാമയമാനേന ധർമാർത്ഥ സുഖസാധനം ആയുർവേദോപദേശേഷു വിധേയ പരമാദരം ആദ്യത്തെ ശ്ലോകത്തിന് പറഞ്ഞിട്ടുണ്ട്. ആയുസ്സിനെ കാമിക്കുന്ന, ധർമാർത്ഥ സുഖസാധനങ്ങൾക്കുള്ള ആയുസ്സിനെ കാമിക്കുന്നവൻ ആയുർവേദ ഉപദേശങ്ങൾക്ക് വിധേയനായി ജീവിച്ചാൽ മതി എന്നാണ്. അപ്പോൾ അതുകൊണ്ട് ആ ആയുർവേദത്തിൽ പറഞ്ഞ ഉപദേശങ്ങളൊക്കെ, ശാസ്ത്രത്തിൽ പറഞ്ഞ ഉപദേശങ്ങളൊക്കെ അനുസരിച്ച് ജീവിച്ചാൽ മോക്ഷപ്രാപ്തി കിട്ടുന്നതാണ്. വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കാവുന്നതാണ് ആൾക്കാർക്ക്. എങ്ങനെ അറിയാം മോക്ഷം കിട്ടിയത്? എങ്ങനെ അറിയാം? ആ ജീവൻ മുക്ത അവസ്ഥയിൽ നമുക്ക് ജീവിക്കാൻ പറ്റും. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമുക്ക് ആ മുക്തി അനുഭവിക്കാൻ പറ്റും. അതാണ് മരിച്ചിട്ട് കിട്ടുന്നതല്ല ഈ മോക്ഷം, ജീവിച്ചിരിക്കുമ്പോൾ ആർജിക്കുന്നതാണ്. മൃത്യോർമുഖ്യ മാമൃത ഉർവാരുകമേവ ബന്ധന എന്ന് പറയില്ലേ മൃത്യുഞ്ജയ മന്ത്രം. അതാണ്. അപ്പോൾ നമ്മൾ ഞെട്ടറ്റ് പോരണം, നമ്മൾ അറ്റാച്ച്മെൻ്റ് നിന്ന് ഡിറ്റാച്ച്ഡായി പോരണം. ഒന്നിനോടും അറ്റാച്ച്മെൻറ്റ് പാടില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുക്തനായി. അപ്പോൾ ശരീരത്തിൽ അറ്റാച്ച്മെൻറ്റ് ആണ് ഈ ഇത് അശേഷം ആയിട്ടുള്ളത്. ശരീരത്തിൽ മനസ്സിലുള്ള കർമ്മക്ലേശങ്ങളാണ് അശേഷം, അതിന് ഡിറ്റാച്ച്ഡ് ആവണം. അപ്പോൾ സഞ്ചിത കർമ്മങ്ങളിൽ നമ്മൾ ഒഴിവാവണം. ഒഴിവായി കഴിഞ്ഞാൽ അതിനാണ് മുക്തി പറയുക. ആണ് മഹാമൃത്യുഞ്ജയ മന്ത്രം കൂടി അത് തന്നെയാണ് പറയുന്നത്. സന്തോഷം അറിയണ്ടാവില്ലേ അത് മന്ത്രം? അതിൻ്റെ
ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം.